ആ, മഴ പെയ്യുമ്പോൾ എനിക്കും ചെയ്യണം ചിറാപ്പൂഞ്ചി മഴയത്ത് എന്നുള്ള പാട്ടും വെച്ചിട്ടൊരു ഷോർട്സ്. ഇക്രുവിനെയും ചക്കിയെയും കൂട്ടാം. ചക്കയൊന്നും വേണ്ടടി, ഞാൻ നിനക്ക് നല്ല ചിക്കൻ കറി തന്നെ ഉണ്ടാക്കി തരാം. നീ എന്നോട് ഇങ്ങനെ ദേഷ്യം പിടിച്ചു നിൽക്കണ്ട, ഞാൻ നിനക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തന്നാൽ പോരെ? അതിന് ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്കറിയാം നിനക്കെന്റെ ഒരു ദേഷ്യമാണെന്ന്. എനിക്കൊരു ദേഷ്യവുമില്ല. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ച നീ എന്തിനാ ചക്ക കൊണ്ട് വല്ലതും ഉണ്ടാക്കാൻ നോക്കുന്നത്? ഓ, ഞാൻ ചക്കയുടെ കാര്യമല്ല പറഞ്ഞത്, ഇവിടെയുള്ള ചക്കയുടെ കാര്യമാണ്. ഓ, അവളുടെ കാര്യമായിരുന്നോ? ഉം, എന്തായാലും സാരമില്ല, നീ ആ ഫോണിങ്ങെടുക്ക്. എന്തിനാ? എനിക്ക് ചിക്കനെ കൊണ്ടൊരു സ്പെഷ്യൽ ആയിട്ടൊരു സാധനം ഉണ്ടാക്കാനാ. അതിന് നിങ്ങൾക്ക് ഫോണൊന്നും ഉപയോഗിക്കുന്ന അറിയില്ലല്ലോ, നിങ്ങൾ എന്തെങ്കിലും മണ്ടത്തരമേ ചെയ്യൂ. നേരത്തെ നിങ്ങൾ കളിച്ചത് ഓർമ്മയില്ലേ? യൂട്യൂബിൽ ഷവർമ്മ എന്ന് പറഞ്ഞിട്ട് ഷവർമ്മ വരുന്നതും കാത്തു നിന്നത്? അതെനിക്കൊരു തെറ്റ് പറ്റിയതാ. ഞാൻ വിചാരിച്ചു ഷവർമ്മ എന്ന് പറഞ്ഞാൽ ഫോണിലൂടെ ഷവർമ്മ ഇങ്ങ് വരുമെന്ന്. പിന്നെയല്ലേ മനസ്സിലായത് ഷവർമ്മ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോയാണ് വരിക എന്നത്. ഉം, എന്തായാലും ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഫോണിൽ അതുണ്ടാക്കുന്ന വീഡിയോ ആണ് വരിക എന്നത്. നീ ആ ഫോണിങ്ങെടുക്ക്, ഞാൻ ചിക്കനെ കൊണ്ട് എന്തെങ്കിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കട്ടെ. വേണ്ട വേണ്ട, നിങ്ങൾ ആ ചിക്കൻ കളയണ്ട. നിന്നോടാണ് ഫോൺ തരാൻ പറഞ്ഞത്. എന്റെ ഏന്റി, ഞാൻ രാത്രിയിൽ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വിചാരിച്ചതാ, അത് നിങ്ങൾ കൊളമാക്കരുത്. നിനക്ക് ബട്ടർ ചിക്കൻ അല്ലേ വേണ്ടത്? നീ ഫോണിങ്ങെടുക്ക്, ഞാൻ ഉണ്ടാക്കി തരാം. നിങ്ങൾക്കറിയാമോ അത്? ആടി, ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കിയതാ, നീ ആ ഫോണിങ്ങെടുക്ക്. പിന്നെ ചെറുതായിട്ടൊന്ന് മറന്നുപോയി, ആ ഫോണിൽ നോക്കിയാലൊന്ന് ശരിയാകും. ഇന്ന് രാത്രി ബട്ടർ ചിക്കനും പൊറാട്ടയും ഓക്കെ അല്ലേ? ഓക്കെ. എന്നാൽ നീ ചെന്നിട്ട് സുലൈമാനിക്കാനോട് പറ രാത്രിയിൽ വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരണമെന്ന്. ആ, അത് ഞാൻ പറയാം. എന്നാൽ ഞാൻ പോയിട്ട് ബട്ടർ ചിക്കൻ ഉണ്ടാക്കട്ടെ. ആയ്, ബട്ടർ ചിക്കനും പൊറാട്ടയും. വായിൽ വെള്ളം ഊറുന്നു. അങ്കിളേ.
ബട്ടർ ചിക്കൻ മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം വാ.
ആ, ആദ്യം ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കാം. ഫോൺ ഇവിടെ വെക്കാം, എന്നാൽ വീഡിയോ കണ്ടോണ്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ബട്ടറും ചിക്കനും ഉള്ളിയും തക്കാളിയും അണ്ടിപ്പരിപ്പും എല്ലാം എടുത്തിട്ട് വരണം അല്ലേ? എന്നാൽ അതൊക്കെ എടുത്തിട്ട് വരാം. ആ, ചിക്കനും അണ്ടിപ്പരിപ്പും ബട്ടറും എടുത്തു. ഇനി തക്കാളിയും ഉള്ളിയും എടുക്കണം. ആ, ആദ്യം ചിക്കൻ ബട്ടറിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കണം, അതല്ലേ വീഡിയോയിൽ പറയുന്നത്? എന്നാൽ അങ്ങനെ ചെയ്യാം. ഏ, എന്നാ ഏന്റി ഉണ്ടാക്കുന്നത്? ഇതൊരു സ്പെഷ്യലാ ഉണ്ടാക്കുന്നത്. അതെന്താ? അതൊക്കെ നീ തിന്നുമ്പോൾ അറിഞ്ഞാൽ മതി. എനിക്കിപ്പോൾ നിന്നോട് സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ പോയിട്ട് തക്കാളി എടുക്കട്ടെ. എന്നാലും എന്തായിരിക്കും ഏന്റി ഉണ്ടാക്കുന്നത്? ഏന്റിക്ക് ഇങ്ങനത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ? ഓ, ഫോണിൽ നോക്കിയിട്ട് ഉണ്ടാക്കുന്നതാണല്ലേ.
ബട്ടർ ചിക്കൻ മസാല എങ്ങനെ
എടാ ഇക്രു, എന്താ ഏന്റി ഫോൺ കൊണ്ട് കളിക്കാണ്ട് നീ ഫോൺ അവിടെ വെച്ചിട്ട് പോയേ? ഓ, ഞാനൊന്ന് നോക്കിയിട്ടേ ഉള്ളൂ. ആ, നീ നോക്കണ്ട, പോട് പോട് പോട്. ഓ, വലിയ പാചകക്കാരി. ഒന്ന് പോടാ ചെറുക്കാ. അയ്യോ, ചിക്കൻ കരിഞ്ഞു പോയോ? ഏയ്, കരിഞ്ഞിട്ടൊന്നുമില്ല. എടാ ഇക്രു, അതെന്ന അടുക്കളയിലൊരു ബഹളം. ഒന്നും പറയണ്ട ചക്കി ചേച്ചി, ഏന്റി എന്തൊക്കെയോ അടുക്കളയിൽ നിന്നാക്കുന്നുണ്ട്. എന്താക്കുന്നെന്ന് എന്താണെന്നൊന്നും അറിയില്ല. എന്തോ ഒരു സ്പെഷ്യൽ ഡിഷാണെന്നാ തോന്നുന്നത്. ഹായ്, നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ഉം, നല്ല മണമൊക്കെയുണ്ട്. ഞാൻ ചെന്ന് നോക്കട്ടെ എന്താ ചെയ്യുന്നതെന്ന്. ഹേയ്, അങ്ങോട്ട് പോവണ്ട, അങ്ങോട്ട് പോയാൽ വഴക്ക് കിട്ടും. വഴക്കോ? എന്തിനി? ഞാനിപ്പോൾ അവിടെ പോയപ്പോൾ എന്നെ ഏന്റി ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചയച്ചതാണ്. അവിടെ നിൽക്കാൻ വിട്ടില്ല. പോട് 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 എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങ് തിരിച്ചയച്ചു. ഉം, എന്നാൽ നമുക്ക് കാത്തു നിൽക്കാം, എന്തെങ്കിലും സ്പെഷ്യൽ ആയിരിക്കും.
ഇട്ടുണ്ട്. ഈ സമയത്തിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ പഞ്ചസാരയാ? പഞ്ചസാരയൊക്കെ കറിയിലിടുമോ? ആ, ചിലപ്പോൾ ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടായിരിക്കും. റെഡിയായോ? എന്ത് റെഡിയായോ എന്ന്? നമ്മുടെ ബട്ടർ ചിക്കൻ തന്നെ. ഏ, നീ എന്താടി പറയുന്നത്? എടി, ഇന്ന് രാത്രി നമ്മുടെ ഭക്ഷണം ബട്ടർ ചിക്കനും പൊറാട്ടയുമാണ്. ഹായ്, അപ്പോൾ അതാണ് ഏന്റി ഉണ്ടാക്കുന്നത്. ഉം, ഏന്റി ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഇനി അങ്കിൾ വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരും. ഓ, എനിക്ക് തിന്നാൻ കൊതിയാകുന്നു. എനിക്കും എനിക്കുമുണ്ട്. വേഗം അങ്കിൾ വന്നാൽ മതിയായിരുന്നു. ആ, അങ്ങനെ പഞ്ചസാരയും ഇട്ട് നന്നായി ഇളക്കി. ഇനി എന്താ ചെയ്യേണ്ടത്?
എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓ, സമാധാനമായി. അങ്ങനെ പായസം റെഡിയായല്ലോ. ഈ പായസ? അതിന് ഞാൻ പായസമല്ലല്ലോ ഉണ്ടാക്കിയത്, ബട്ടർ ചിക്കൻ അല്ലേ? അയ്യോ, അതെങ്ങനെയാ ബട്ടർ ചിക്കന്റെ വീഡിയോ പായസത്തിന്റെ വീഡിയോ ആയി പോയത്? ആ ഇക്രു വന്നിട്ട് എന്തൊക്കെയോ പിടിച്ച് നെക്കിയതാണെന്നാ തോന്നുന്നത്. എന്റെ അല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യൂ? ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ. ഏന്റി ഏന്റി ബട്ടർ ചിക്കൻ ആയോ? ഏ, അത് പിന്നെ അത് എന്താ ഏന്റി ആയിട്ടില്ല നടി തോന്നുന്നത്. ഞാൻ നോക്കട്ടെ. ഹേയ്, വേണ്ട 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 വേണ്ട, മാറി നിൽക്ക് ഏന്റി. അത് പിന്നെ ബട്ടർ ചിക്കൻ പായസം. എന്തേ? ഓ, ഏന്റി അതിന്റെ ഇടക്ക് പായസം കൂടി ഉണ്ടാക്കുന്നുണ്ടല്ലേ? പായസമൊക്കെ എന്തിനാ ഏന്റി ഉണ്ടാക്കുന്നത്? എന്തായാലും ഞാൻ ഈ ബട്ടർ ചിക്കന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഏ, ഏന്റി ഇത് എവിടെയാ പോയത്? ആ, ചിലപ്പോൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയത് കാണാൻ മമ്മിയെ വിളിക്കാൻ പോയതായിരിക്കും. ആ, അങ്ങനെയായിരിക്കും. എങ്ങനെയുണ്ടടി, ടേസ്റ്റ് ഉണ്ടോ? ഞാൻ നോക്കട്ടെ. അയ്യേ, എന്താ?
ഇതെന്നാ ഉണ്ടാക്കിയത്? എന്താടി? എടി, ചിക്കനിൽ മധുരം ഇട്ടിക്ക് പഞ്ചസാര ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയത്. അയ്യേ, എടി നീ ഇത് നോക്ക്, ഇതിൽ സേമിയവും മുന്തിരിയും ഒക്കെ ഇട്ടിന്. ശരിക്കും സേമിയ പായസത്തിൽ ചിക്കൻ ഇട്ട പോലെയുണ്ട്. അയ്യേ, വെറുതെ അല്ല ഏന്റി ഓടിക്കളഞ്ഞത്. ഏന്റിയോട് എന്തോ അബദ്ധം സംഭവിച്ചു പോയിന്. ഏ, അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ എല്ലാം പോയടി. ഓ, ഈ ഏന്റിയെ ഞാനിന്ന് ശരിയാക്കും.